ഈ അടുത്ത കാലത്ത് ഒരു ശാസ്ത്ര ചർച്ചയിൽ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരു ചർച്ചയുണ്ടായി. പ്രപഞ്ച ഉൽപ്പത്തിയെക്കുറിച്ച് അവിടെ അവതരിപ്പിച്ചത് പല എക്സാമ്പിൾസിലൂടെയാണ്. ഈ വികസിക്കുന്ന പ്രപഞ്ചം നമ്മൾ റീവൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പോയിന്റിലും ആ പോയിന്റിന് വന്ന് എല്ലാം ഉൾക്കൊള്ളുകയും ആ പോയിന്റിന് പിന്നിലേക്ക് നമുക്കെന്താണ് എന്നറിയില്ലാത്ത ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട് എന്നും പറയുകയുണ്ടായി. അപ്പോൾ ഇതിനെ മനസ്സിലാക്കാൻ നമ്മൾ 0 എടുത്തു കഴിഞ്ഞാൽ +1ഉം -1ഉം കൂട്ടിയാൽ അത് പൂജ്യമാകും എന്ന് നമുക്കറിയാം. വളരെ ബേസിക്കായിട്ടുള്ള ഗണിതം. അതുകൊണ്ട് തന്നെ പൂജ്യത്തിൽ നിന്ന് +1ഉം -1ഉം ഉണ്ടാകുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം പൂജ്യം എന്ന് പറയുന്ന ശൂന്യതയിൽ നിന്ന്, നത്തിങ്നെസ്സിൽ നിന്ന് എല്ലാം ഉത്ഭവിക്കുന്നു എന്ന് നമുക്കതിൽ നിന്ന് അനുമാനിക്കാം. നത്തിങ്നെസ്സിൽ നിന്ന് എല്ലാം ഉത്ഭവിക്കാൻ സാധ്യമാകും എന്ന് നമുക്ക് അനുമാനിക്കാം. മൂന്നാമതായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള മോഡലിങ്ങിൽ ടോട്ടൽ വാക്യൂത്തിൽ നിന്ന് എല്ലാ പാർട്ടിക്കിൾസും എനർജിയും എല്ലാം ഇല്ലാത്ത ഒരവസ്ഥ, വാക്യൂം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് കണങ്ങൾ ഉത്ഭവിക്കുന്നത് നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ സാധിക്കും. ഈ മൂന്ന് ഉദാഹരണങ്ങളിൽ ആദ്യത്തത് ഗണിതശാസ്ത്രം 0 +1ഉം -1ഉം ഉൾക്കൊള്ളുന്നു. രണ്ടാമത്തെ വാക്യൂമിനെ കുറിച്ച് പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. ഇതിനിടയ്ക്ക് വന്നിട്ടുള്ള മൂന്നാമത്തെ വസ്തുത നത്തിങ്നെസ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ഉത്ഭവിക്കാൻ സാധിക്കും എന്ന് പറയുന്നത് ഏത് ഡിസിപ്ലിനിലാണ് വരുന്നത്? അങ്ങനെയുള്ള ഒരു അന്വേഷണം ഏത് ശാസ്ത്രമാണ്, ഏത് ശാഖയാണ് ഉന്നയിക്കുന്നത്, പഠിക്കുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു വാക്ക് കിട്ടുന്നത് മെറ്റാഫിസിക്സ് എന്നാണ്. ഈ മെറ്റാഫിസിക്സ് ആ വേദിയിൽ തന്നെ പിന്നീടുണ്ടായിട്ടുള്ള ചർച്ചകളിൽ ഒരു സൂഡോ സയൻസ് ആണ് എന്ന് പരാമർശിക്കുകയുണ്ടായി. ഇതുപോലെ പല ശാസ്ത്ര ചർച്ചകളിലും മെറ്റാഫിസിക്സ് സ്യൂഡോ സയൻസ് അല്ലെങ്കിൽ പ്രാചീനമായിട്ടുള്ള ഇന്ന് പ്രസക്തിയില്ലാത്ത ഒരു പഠനരീതി, കുട്ടിച്ചാത്തൻ സേവ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ മെറ്റാഫിസിക്സ് എന്താണ്? ഈ മെറ്റാഫിസിക്സും ഫിസിക്സും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഫിസിക്സ് നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ എങ്ങനെ പെരുമാറുന്നു, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താണ്, അത് ഒരു വസ്തു മറ്റൊരു വസ്തുവുമായിട്ട് എങ്ങനെ ഇടപഴകുന്നു, ഇൻട്രാക്ട് ചെയ്യുന്നു, ആ ഇൻട്രാക്ഷനിൽ നിന്ന് എന്ത് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നതാണ് ഫിസിക്സ്. അതായത് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന, നിരീക്ഷിക്കപ്പെടുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുക, അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ആ വിവരണങ്ങൾ പിന്നീട് ടെക്നോളജി ആയിട്ട് മാറും. ആ ഒരു പ്രക്രിയ, സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു പ്രക്രിയയുടെ രണ്ടാം ഘട്ടം ഈ അറിവുകളെ നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള പ്രപഞ്ചത്തെക്കുറിച്ചുള്ള, പ്രപഞ്ച വസ്തുക്കളെക്കുറിച്ചുള്ള ജ്ഞാനം പ്രദാനം ചെയ്യുന്ന ശാസ്ത്ര ശാഖയാണ് ഫിസിക്സ്. വാക്കുകളിൽ ഏതാണ്ട് സാമ്യതയുണ്ടെങ്കിലും മെറ്റാഫിസിക്സ് ഫിസിക്സിന്റെ ഭാഗമല്ല. ചിലരെങ്കിലും അത് തെറ്റിദ്ധരിക്കുന്നു, ഫിസിക്സിന്റെ ഒരു സബ് ഡിസിപ്ലിനാണ് മെറ്റാഫിസിക്സ് എങ്കിൽ അത് ശരിയല്ല. ശാസ്ത്രം അല്ലെങ്കിൽ സയൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫിലോസഫി, തത്വശാസ്ത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശാഖയാണ് മെറ്റാഫിസിക്സ്. ഫിലോസഫിയിൽ നാല് ശാഖകളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മെറ്റാഫിസിക്സ് തന്നെയാണ്. അരിസ്റ്റോട്ടിൽ ഇതിനെ the first philosophy എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് ലോജിക് അല്ലെങ്കിൽ യുക്തി. ഇതോടൊപ്പം എപ്പിസ്റ്റമോളജി, ജ്ഞാനശാസ്ത്രം, എങ്ങനെ നമ്മളിലേക്ക് ജ്ഞാനം എത്തിച്ചേരുന്ന, ആ ജ്ഞാനം എത്തിച്ചേരുന്ന വഴികൾ എന്തൊക്കെയാണ് എന്നുള്ള ആലോചനയാണ് എപ്പിസ്റ്റമോളജി. പിന്നെ നാലാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ആക്സിയോളജി, നമ്മുടെ വാല്യൂസ്, മോറൽസ്, എത്തിക്സ്, എന്താണ് ശരി, എന്ത് തെറ്റ്, എന്താണ് ഫ്രീ വില്ല്, സ്വതന്ത്രമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം നമുക്ക് കുറച്ച് അറിവുകൾ തരുന്നതാണ് ആക്സിയോളജി. അങ്ങനെ ഈ നാല് ശാഖകളിലും ഏറ്റവും പ്രധാനപ്പെട്ട തത്വചിന്തയുടെ ശാഖയാണ് മെറ്റാഫിസിക്സ്. മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത് തന്നെ അത് ബിയോണ്ട് ഫിസിക്സ് അല്ലെങ്കിൽ ആഫ്റ്റർ ഫിസിക്സ് എന്ന അർത്ഥത്തിലാണ്. ശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സ് ഈ പ്രപഞ്ചത്തിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അത്ര ഒബ്സർവ് ചെയ്ത് കൃത്യത ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതാണ് മെറ്റാഫിസിക്സ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ച് ഫിസിക്സ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നത്തിങ്നെസ്സിൽ നിന്ന് തുടങ്ങി എന്ന കൺസെപ്റ്റ്, എന്താണ് ഒന്നും ഇല്ലായ്മ എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്നത് മെറ്റാഫിസിക്സ് ആണ്. വേറൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഫിസിക്സ് ഈ പ്രപഞ്ചത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്നു. ഫിസിക്സ് ഈ പ്രപഞ്ചം എങ്ങനെ ചലിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്നു, പ്രപഞ്ചത്തിന്റെ ഡൈനാമിക്സ് എന്ന് പറയും. മെറ്റാഫിസിക്സ് ഈ പ്രപഞ്ചം തന്നെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ അടിത്തറ എന്താണ്, അത് ഫണ്ടമെന്റലി എന്താണ് ഈ പ്രപഞ്ചം എന്നുള്ള ക്വസ്റ്റ്യനെ ആൻസർ ചെയ്യുന്നതാണ് മെറ്റാഫിസിക്സ്. മെറ്റാഫിസിക്സ് വളരെ കാലമായിട്ട് ലോകത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ജ്ഞാനമാർഗമാണ്. ഭാരതത്തിലും യൂറോപ്പിലുമെല്ലാം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഗ്രീക്ക് തത്വചിന്തയിൽ നേരത്തെ പറഞ്ഞതുപോലെ അരിസ്റ്റോട്ടിൽ മെറ്റാഫിസിക്സ് എന്നുള്ള പുസ്തകം എഴുതിയിട്ടുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ മെറ്റാഫിസിക്സും ഫിസിക്സും ഏതാണ്ട് ഒരുപോലെ തന്നെ ഹാൻഡിൽ ചെയ്തിരുന്നു. ഒരു ജ്ഞാനശാഖയുടെ രണ്ട് ഉപശാഖകളായിട്ട് പ്രവർത്തിച്ചിരുന്നു. കൃത്യമായിട്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് ഫിസിക്സും സയൻസും അന്ന് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. പിന്നീട് സയൻസിന് കുറച്ചുകൂടി കൃത്യത കൈവന്നു. എംപറിസിസം എന്നുള്ള ഒരു വസ്തുത, ഫോൾസിഫയബിലിറ്റി എന്നുള്ള വസ്തുത, ഇതെല്ലാം സയൻസിലേക്ക് കടന്നു വരുന്നു. ഇത് ഒരു കഴിഞ്ഞ 300 വർഷത്തെ യൂറോപ്പിൽ നടന്നിട്ടുള്ള പല വികാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നത്. എംപറിസിസം എന്ന് പറയുന്നത് എക്സ്പെരിമെന്റേഷൻ ആണ്. ഒരു ടെസ്റ്റ് ചെയ്ത് ഒരു വസ്തു, ഒരു ഹൈപ്പോത്തസിസ് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുകയാണ് ഈ എംപറിസിസം അല്ലെങ്കിൽ എക്സ്പെരിമെന്റേഷൻ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സയൻസിന്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറുന്നു. മെറ്റാഫിസിക്സ് ഇത്തരം ടെസ്റ്റിങ്ങിന് വിധേയമാകുന്ന കാര്യങ്ങളെ അല്ല പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റാഫിസിക്സ് ഫിസിക്സിൽ നിന്നും അകന്നു പോകുന്നു. മെറ്റാഫിസിക്സ് എക്സ്പെരിമെന്റേഷനോ ടെസ്റ്റിങ്ങോ ഉപയോഗിക്കുന്നില്ലെങ്കിലും അത് വളരെ വ്യക്തമായിട്ടുള്ള മറ്റ് ചില ടൂൾസ്, മെത്തഡോളജീസ് യൂസ് ചെയ്യുന്നുണ്ട്. മെറ്റാഫിസിക്സിന് അതിൻ്റേതായിട്ടുള്ള രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രത്തിൽ ഉൾപ്പെടുന്ന ടൂൾസ് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് എന്ന് പറയുന്നത് ഒന്നാമത്തത് യുക്തി തന്നെയാണ്, ലോജിക്. അതാണ് മെറ്റാഫിസിക്സിൻ്റെ ആദ്യത്തെ ആയുധം. അതിനുശേഷം രണ്ടാമതായിട്ട് മെറ്റാഫിസിക്സ് ഇന്റേണൽ കൺസിസ്റ്റൻസി, അവതരിപ്പിക്കുന്ന ആർഗ്യുമെന്റ് പരസ്പര വിരുദ്ധമായിട്ട് നിൽക്കരുത്. മൂന്നാമതായിട്ട് മെറ്റാഫിസിക്സ് ശാസ്ത്രത്തിൽ നിന്ന് കിട്ടുന്ന ഡേറ്റകൾക്ക് അനുസൃതമായിട്ടുള്ള ആർഗ്യുമെന്റ്സ് നിർമ്മിക്കണം എന്നുള്ള ടൂള്. ഇതിനെ എംപിറിക്കൽ ആഡിക്വസി എന്ന് പറയും. ശാസ്ത്രം ടെസ്റ്റിങ്ങിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളെ ഖണ്ഡിക്കുന്ന രീതിയിൽ, അതിനെ അവഗണിക്കുന്ന രീതിയിലായിരിക്കരുത് മെറ്റാഫിസിക്സ് അതിൻ്റെ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് മൂന്നാമത്തെ ടൂളാണ്. നാലാമത്തെ ടൂള് പാർസിമോണി അല്ലെങ്കിൽ ഒക്കാംസ് റേസർ എന്ന് ശാസ്ത്രത്തിലും യൂസ് ചെയ്യുന്ന ടൂളാണ്. അതായത് ഒരു കാര്യത്തെക്കുറിച്ച് വിവരിക്കണമെങ്കിൽ അതിനെക്കുറിച്ചൊരു ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു തിയറി നിർമ്മിക്കണമെങ്കിൽ അത് ഏറ്റവും കുറഞ്ഞ അസംഷനിലൂടെ ഏറ്റവും സിമ്പിളായിട്ട് അത് നിർമ്മിക്കണം എന്നാണ് മെറ്റാഫിസിക്സ് പറയുന്നത്. അഞ്ചാമത്തെ ടൂള് എക്സ്പ്ലനേറ്ററി പവർ, വിശദീകരണ ശക്തി. മെറ്റാഫിസിക്സിൽ അവതരിപ്പിക്കുന്ന ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ തിയറികൾ ഏറ്റവും കുറഞ്ഞ അസംഷനിലൂടെയാണ്, നേരത്തെ പറഞ്ഞതുപോലെ പാർസിമോണിയിലൂടെയാണെങ്കിലും ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വിവരിക്കാൻ സാധിക്കണം. ഇതാണ് മെറ്റാഫിസിക്സിന്റെ ടൂൾസ്. വാസ്തവത്തിൽ ഇത് ശാസ്ത്രവും യൂസ് ചെയ്യുന്ന ടൂൾസാണ്. ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ ടൂൾ എന്ന് പറയുന്നത് എക്സ്പെരിമെൻറ്റ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് ആണെങ്കിൽ, അതോടൊപ്പം തന്നെ ലോജിക്ക്, എസ്പെഷ്യലി മാത്തമാറ്റിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഗണിതശാസ്ത്രത്തിന്റെ കോറിൽ അവിഭാജ്യമായിട്ടുള്ള ഘടകം ലോജിക്ക് തന്നെയാണ്. അതുമല്ലാതെ ശാസ്ത്രം ഹൈപ്പോത്തസിസ് സെറ്റിങ്ങിലും എക്സ്പെരിമെൻ്റൽ ഡിസൈനിലും റിസൾട്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോഴും ആ റിസൾട്ട് കിട്ടുന്ന തെളിവുകളെ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം ലോജിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇന്റേണൽ കൺസിസ്റ്റൻസി മെറ്റാഫിസിക്സിനെ പോലെ തന്നെ ശാസ്ത്രത്തിലും യൂസ് ചെയ്യുന്നു. പിന്നെ പാർസിമോണി എന്ന് പറയുന്നതും ശാസ്ത്രത്തിൽ വലിയ ഒരു ടൂള് തന്നെയാണ്. അതുപോലെ തന്നെയാണ് എക്സ്പ്ലനേറ്ററി പവറും. ഏറ്റവും കൂടുതൽ കാര്യങ്ങളെ വിശദീകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതും ശാസ്ത്രത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെറ്റാഫിസിക്സും ഫിസിക്സും അല്ലെങ്കിൽ മെറ്റാഫിസിക്സും സയൻസും പരസ്പര വിരുദ്ധമായിട്ടുള്ള രണ്ട് ജ്ഞാനശാഖകളല്ല, പരസ്പര പൂരിതമായിട്ട് പോകേണ്ടതാണ്. വ്യത്യസ്തമായിട്ട് ജ്ഞാനം അറിയുന്ന വഴികളാണെങ്കിലും അത് പരസ്പരം സഹകരിച്ച് വേണം മുന്നോട്ട് പോകണം എന്ന് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. എന്നാൽ 1940കളിൽ 50കളിൽ ശാസ്ത്രത്തിന്റെ എംപറിസിസം ഒരു വലിയ ചിന്താ പദ്ധതിയായിട്ട് മാറുകയുണ്ടായി. അതൊരു തരത്തിലുള്ള ഒരു ഫിലോസഫി ആയിട്ട് മാറുന്നു. ആ ഒരു മൂവ്മെന്റ് അതിനെ ലോജിക്കൽ പോസിറ്റിവിസം എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തുന്നു. വിയന്ന സർക്കിൾ എന്നൊക്കെ പറയുന്ന സംഘങ്ങൾ ലോജിക്കൽ പോസിറ്റിവിസത്തിൽ കൂടി മാത്രമേ നമുക്ക് അറിവുകൾ കിട്ടുകയുള്ളൂ എന്ന് പറയാൻ തുടങ്ങുന്നു. അതായത് നമുക്ക് എക്സ്പെരിമെൻസിലൂടെ കിട്ടുന്ന ജ്ഞാനം മാത്രമേ ജ്ഞാനമായിട്ട് നമ്മൾ കരുതാൻ പറ്റുകയുള്ളൂ എന്നുള്ള വളരെ കടുത്ത നിലപാട് എടുക്കുന്നതോടുകൂടി മെറ്റാഫിസിക്സ് അവഗണിക്കപ്പെടുകയാണ്. മെറ്റാഫിസിക്സിനെ ഒരുപക്ഷെ സ്യൂഡോ സയൻസ് ആണ് എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നത് ഈ ഒരു ഫണ്ടമെന്റലിസ്റ്റ് ആയിട്ടുള്ള അപ്രോച്ചിൽ നിന്നാണ്. എന്നാൽ പിന്നീട് 1980-90കളാകുമ്പോൾ ലോജിക്കൽ പോസിറ്റിവിസം യുക്തിഭദ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ല എന്ന് അതിനെ പ്രൊമോട്ട് ചെയ്ത ആൾക്കാർ തന്നെ മനസ്സിലാക്കുകയും ആ ഒരു പൊസിഷൻ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി മെറ്റാഫിസിക്സ് വീണ്ടും ജ്ഞാനശേഖരണത്തിന് ഉള്ള ഒരു വഴിയായിട്ട് വീണ്ടും പ്രോമിനൻസിൽ വരുന്നു. മെറ്റാഫിസിക്സ് ഓഫ് സയൻസ് എന്ന് പോലും അടയാളപ്പെടുത്തുന്ന പഠനങ്ങൾ പിന്നീട് തുടങ്ങുന്നു. എന്താണ് ഇപ്പോൾ സയൻസിൻ്റെ പരിധികൾ, എന്താണ് മെറ്റാഫിസിക്സിൻ്റെ പരിധികൾ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക. അതായത് നമ്മൾ ഒബ്സർവ് ചെയ്ത് നമുക്ക് അതിൽ ഹൈപ്പോത്തസിസുകൾ ഉണ്ടാക്കി അതിനെ ടെസ്റ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഫിസിക്സിൻ്റെയും സയൻസിൻ്റെയും മാർഗം. എന്നാൽ അത്തരത്തിൽ വളരെ പ്രകടമായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് അറിവുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മെറ്റാഫിസിക്സിൻ്റെ പഠന ഏരിയ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റഡി ഏരിയ. ഉദാഹരണത്തിന് മെറ്റാഫിസിക്സ് കോസിനെ കുറിച്ച് പഠിക്കുന്നു, കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, കോസ് എഫക്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്നു. ഇത് ശാസ്ത്രത്തിലും ഇത് പഠിക്കുന്നുണ്ടെങ്കിലും ഇത് മെറ്റാഫിസിക്സിൽ വരുമ്പോൾ ശാസ്ത്രത്തിന് എത്താൻ പറ്റാത്ത തലങ്ങളിൽ ശാസ്ത്രത്തിന് അതിനെ എക്സ്പെരിമെൻസിൽ വിധേയമാക്കാൻ പറ്റാത്ത തലങ്ങളിൽ എത്തുമ്പോൾ അവിടെ മെറ്റാഫിസിക്സ് ടേക്ക് ഓവർ ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഒരു മരത്തിൽ ഒരു മാങ്ങ പഴുത്ത് വീഴാറായി നിൽക്കുന്നു. ഏത് സമയവും അത് നിലത്തേക്ക് വീഴാം. അപ്പോഴൊരു കാക്ക പറന്നു വന്ന് ആ ശിഖരത്തിൽ ഒന്ന് തൊട്ടിട്ട് പറന്നു പോകുന്നു. ആ നിമിഷത്തിൽ മാങ്ങ താഴേക്ക് വീഴുന്നു. എന്തുകൊണ്ടാണ് ഈ മാങ്ങ താഴേക്ക് വീണത്? പഴുത്ത് അതിൻ്റെ ഞെട്ട് ലൂസായി വീക്കായി മാങ്ങ താഴെ വീണതാണോ? അതോ കാക്ക വന്നിരുന്ന് ആ ഫോഴ്സിൽ മാങ്ങ താഴേക്ക് വീണതാണോ? അതോ ഇത് രണ്ടും മാങ്ങ താഴെ വീഴാൻ കാരണമായോ? അതോ ഇതുമല്ലാതെ നാച്ചുറൽ ഫോഴ്സസ്, നമുക്കറിയാവുന്ന പോലെ ഗ്രാവിറ്റി അവിടെ പ്ലേ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവിടെ കാറ്റ് വീശുന്നുണ്ട്, തണുപ്പും ചൂടും മാറി മാറി വരുന്നുണ്ട്, അന്തരീക്ഷത്തിലെ ചേഞ്ചസ്, ഇതെല്ലാം ഇതിന് കാരണമാകുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ശാസ്ത്രീയമായിട്ട് പഠിക്കാം. എന്നാൽ ഈ കാരണങ്ങൾ തന്നെ എന്താണ് എന്നുള്ള കാര്യം, ഇതിൽ ഏത് കാരണത്തിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്, ഇമീഡിയറ്റ് കോസ് എന്താണ്, കണ്ടിൻജന്റ് കോസ് എന്താണ്, കോസുകളുടെ ഒരു ശൃംഖല, കാരണങ്ങളുടെ ഒരു ശൃംഖല പുറകോട്ട് എത്രമാത്രം പോകാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നത് മെറ്റാഫിസിക്സ് ആണ്. കോസ് തന്നെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടാക്കി തരുന്നത് മെറ്റാഫിസിക്സ് ആണ്. ആ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ സയൻസിൽ നടത്തുന്ന പഠനത്തിന് കൺസെപ്ച്വൽ ക്ലാരിറ്റി, ആശയപരമായിട്ടുള്ള കൃത്യത ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആശയപരമായിട്ടുള്ള കൃത്യത ഉണ്ടാക്കി തരിക, പല ഫീൽഡ്സ്, സയൻസിൻ്റെ തന്നെ പല ഫീൽഡ്സിനെ തന്നെ യോജിപ്പിക്കുക, പുതിയ ചിന്തകൾ ഉണ്ടാക്കി കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ മെറ്റാഫിസിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു പക്ഷേ വേണ്ട എന്ന് ചിലർക്ക് ചിന്ത വരുന്നുണ്ടെങ്കിലും അവരറിയാതെ തന്നെ മെറ്റാഫിസിക്സ് പലയിടങ്ങളിലും കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുമ്പോൾ വാസ്തവത്തിൽ അവിടെ ബോധപൂർവം അറിയില്ലെങ്കിലും നത്തിങ്നെസ്സിനെ കുറിച്ച് പറയുന്നു. അവിടെ മെറ്റാഫിസിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ സമയത്തെക്കുറിച്ച് പറയുന്നു. സമയം ഒഴുകുന്നു എന്ന് നമ്മൾ പറയുന്നു. എങ്കിൽ സമയം പോകുന്നതിൻ്റെ വേഗത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഉത്തരം അവിടെ കിട്ടില്ല. സയൻസിൻ്റെ സ്പീഡ് ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് ലോജിക്കലായിട്ടുള്ള ഒരു ആൻസർ അല്ല. അത്തരം സമയത്തെക്കുറിച്ച്, മാറ്റത്തെക്കുറിച്ച്, വസ്തുക്കളുടെ പരസ്പര ബന്ധങ്ങളെക്കുറിച്ച്, വസ്തുക്കൾ തന്നെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് മെറ്റാഫിസിക്സിലാണ്. ഈ ചോദ്യങ്ങൾക്ക് സയൻസിൽ ഉപയോഗമുണ്ട്. സയൻസിനെ കുറച്ചുകൂടെ, സയൻസിന്റെ നിർണയങ്ങളെ കൃത്യമാക്കുന്നു, കുറച്ചുകൂടെ അതിനെ എന്താണ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഇതെല്ലാം ഇല്ലെങ്കിലും സയൻസ് മുന്നോട്ട് പോകില്ലേ എന്ന ചോദ്യമുണ്ട്. ഒരു പക്ഷേ മെറ്റാഫിസിക്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ശാസ്ത്ര ഗവേഷണങ്ങൾ നടത്താം, അതിൻ്റെ റിസൾട്ടും കൊണ്ടുവരാം. പക്ഷേ അതിനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതിനെ എങ്ങനെയാണ് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൽ മെറ്റാഫിസിക്സ് വളരെയധികം ഒരു പ്രധാന ഘടകമാണ്. ഇന്ന് ഫ്രോണ്ടിയർ സയൻസസ് എന്ന് പറയുന്ന quantum mechanics, quantum field theories, തുടങ്ങി പ്രപഞ്ച ഉൽപ്പത്തിയെ തന്നെ ഒരു ക്വാണ്ടം മാതൃകയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള മോഡൽസ് യൂസ് ചെയ്യുന്നുണ്ട്. സ്ട്രിങ് തിയറി, മൾട്ടിപ്പിൾ വേഴ്സസ് അല്ലെങ്കിൽ പല പ്രപഞ്ചങ്ങൾ എന്നൊക്കെ ഉള്ള മോഡൽസ് കൊണ്ടുവരുമ്പോൾ ആ മോഡൽസിനെ നമുക്ക് ഇന്ന് എക്സ്പെരിമെന്റലി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. നമുക്കത് പരീക്ഷണത്തിലൂടെ ഈ മോഡലുകളൊന്നും പ്രൂവ് ചെയ്യാനുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ആ മോഡലുകളെ നമ്മൾ വിലയിരുത്തുന്നത് മെറ്റാഫിസിക്സിൻ്റെ ടൂൾസിലൂടെയാണ്. അപ്പോൾ ഈ ഫ്രോണ്ടിയർ സയൻസസിലെല്ലാം മെറ്റാഫിസിക്സ് വലിയൊരു റോൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ മെറ്റാഫിസിക്സ് കടന്നു വരുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെ സമൂഹത്തിൽ പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ അവിടെ എത്തിക്സും മോറൽസും ഒക്കെ കടന്നു വരും. അത് തത്വചിന്തയുടെ വേറൊരു ശാഖയാണ്. ഇതുപോലെ ഇന്ന് മോഡേൺ ആയിട്ട് ഫ്രോണ്ടിയർ ആയിട്ടുള്ള കട്ടിങ് എഡ്ജ് സയൻസസിലെല്ലാം പോകുമ്പോഴേക്കും അവിടെ മെറ്റാഫിസിക്സിൻ്റെ ഉപയോഗം നമ്മൾ കാണുന്നുണ്ട്. കോസസിനെ കുറിച്ച് പറഞ്ഞു, കാര്യകാരണ ബന്ധം. അതില്ലാതെ തന്നെ ഒരു ശാസ്ത്രത്തിനും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു സയൻസും കോസ് ഓഫ് എഫക്റ്റിനെ കുറിച്ച് പറയുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രെഡിക്റ്റബിൾ റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റില്ല. ശാസ്ത്രത്തിൻ്റെ വലിയ ഒരു റോള് തന്നെ പ്രവചിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം നടന്നാൽ അതിൻ്റെ എഫക്റ്റ് എന്തായിരിക്കും എന്ന് പ്രവചിക്കുക. ഒരു രോഗിയായ മനുഷ്യന് ഒരു മരുന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് എന്താണ് എന്ന് പ്രവചിക്കുക, എക്സ്പെരിമെൻറ്റിലൂടെ പ്രവചിക്കുക. അപ്പോൾ അതിന് കോസ് എഫക്റ്റുകളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു മനസ്സിലാക്കൽ ആവശ്യമാണ്. അവിടെ മെറ്റാഫിസിക്സിന് വലിയൊരു റോളുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും പല കാര്യങ്ങളും നമുക്ക് ഇൻസ്ട്രുമെൻ്റലാണ്. അതായത് നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുന്നു. മെറ്റാഫിസിക്സ് അങ്ങനെ ഇൻസ്ട്രുമെൻ്റൽ അല്ലെങ്കിലും അതിനൊരു ഇൻട്രൻസിക്, അതിൻ്റേതായിട്ടുള്ളൊരു വില നിലനിൽക്കുന്നു. മാർട്ടിൻ Heidegger എന്ന ഫിലോസഫർ പറയുന്നത് പോലെ ശാസ്ത്രം ഈ ലോകത്തിൽ കാണുന്ന കാര്യങ്ങളെ പഠിക്കുന്നു, മെറ്റാഫിസിക്സ് എന്തില്ല എന്ന് പഠിക്കുന്നു, നത്തിങ്നെസ്സിനെ കുറിച്ച് പഠിക്കുന്നു. നത്തിങ്നെസ്സിനെ കുറിച്ച് പഠിക്കുക വലിയൊരു കാര്യമാണ്. കാരണം പ്രപഞ്ച ഉൽപ്പത്തിയിൽ പരാമർശിച്ചതുപോലെ ഈ പ്രപഞ്ചം തന്നെ ഉണ്ടാകുന്നത്, ഈ കാണുന്നതെല്ലാം നക്ഷത്രങ്ങളും ഗാലക്സികളും ബ്ലാക്ക് ഹോൾസും എല്ലാം ഉണ്ടാകുന്നത് നത്തിങ്നെസ്സിൽ നിന്നാണ്. അപ്പോൾ ആ നത്തിങ്നെസ്സിനെ അറിയുക, ആ ഇല്ലായ്മയെ അറിയുക എന്നുള്ളത് വളരെ വിലപ്പെട്ട ഒരു ജ്ഞാനമാണ്. അത് അന്വേഷിക്കുന്നത് മെറ്റാഫിസിക്സ് ആണ്. മെറ്റാഫിസിക്സും ഫിസിക്സും പരസ്പരം പോരിടുന്ന രണ്ട് ജ്ഞാനശാഖകളല്ല, പരസ്പര പൂരിതമായിട്ട് മുന്നോട്ട് പോകേണ്ട ശാഖകളാണ്. മെറ്റാഫിസിക്സ് സ്യൂഡോ സയൻസ് എന്ന് പറയുന്നത് അറിവില്ലായ്മയിൽ നിന്നാണ്, മെറ്റാഫിസിക്സിനെ കുറിച്ച് പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. മെറ്റാഫിസിക്സ് തീർച്ചയായിട്ടും ഇനി വരുന്ന ശാസ്ത്ര പഠനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകുന്ന ഒരു ജ്ഞാനശാഖയാണ് എന്ന് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ശാസ്ത്രവും മെറ്റാഫിസിക്സും ഇണങ്ങി നിന്നുകൊണ്ട് ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയും എൻവയോൺമെന്റൽ പൊല്യൂഷൻ്റെയും മനുഷ്യരുടെ ആരോഗ്യത്തിൻ്റെയും ഭക്ഷ്യ ലഭ്യതയുടെയും എല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശാസ്ത്രത്തിന് സാധിക്കും. അതിന് വലിയ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഫ്രെയിം വർക്കുകൾ മുന്നോട്ട് വയ്ക്കാൻ മെറ്റാഫിസിക്സിനും കഴിയും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.